ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവേശുവിന്റെ നാമത്തിൽ എന്നെ സ്നേഹവന്ദനം വന്നു ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു ആയാണ്ടിൽ നൂറുമേനി വിളവ് കിട്ടി യഹോവ അവനെ അനുഗ്രഹിച്ചു വളരെ ശ്രദ്ധേയമായ ഒരു തിരുവഴുത്താണ് അവിടെ പറയുന്നത് ആ ദേശം ഒന്ന് ആ ദേശം രണ്ട് ആ വർഷം മൂന്ന് ദൈവം അനുഗ്രഹിച്ചു ആ ദേശത്തിന്റെ പ്രത്യേകത ഖരാർ എന്ന് പറയുന്ന ഖരാർ എന്ന് പറയുന്ന ഒരു മുട്ടക്കുന്നാണ് അവിടെ സ്വാഭാവികമായിട്ടും വിതച്ചാൽ അങ്ങനെ അങ്ങോട്ട് കൃഷി ഉണ്ടാകണമെന്ന് സാധ്യതയില്ല സാധ്യതയില്ലെന്നല്ല ഒരിക്കലും നടക്കത്തില്ല കാരണം ദേശത്ത് ക്ഷാമം നിൽക്കുന്ന ഒരു കാലഘട്ടം ആ ആണ്ടിന്റെ പ്രത്യേകത ആ വർഷത്തിന്റെ പ്രത്യേകത ക്ഷാമം നിൽക്കുന്ന അതായത് അബ്രഹാമിൻ്റെ കാലത്തുണ്ടായതുപോലെ ഒരു കഠിനക്ഷാമം പിന്നെ ഉണ്ടായെന്നാണ് പറയുന്നത് അപ്പോൾ ഒന്ന് ആ ദേശം ഗരാർ എന്ന് പറഞ്ഞ മൊട്ടക്കുന്നായ ദേശം രണ്ട് ആ വർഷം അതായത് കഠിനമായ ക്ഷാമം നിൽക്കുന്ന വർഷം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇസഹാക്കിൻ്റെ കയ്യിൽ കിട്ടുന്നത് സാധ്യതയില്ലാത്തൊരു മുട്ടക്കുന്നാണ് എന്നാൽ ഇസഹാക്ക് അവിടെ തന്നെ വിതയ്ക്കാൻ അവിടെ തന്നെ കൃഷി ഇറക്കാൻ ഇസഹാക്ക് തീരുമാനിച്ചു ഓർക്കണം ദൈവം പറഞ്ഞ ഒരു വാക്തത്വത്തിന്റെ പുറത്ത് ദൈവം പറഞ്ഞു ഇസഹാക്ക് നീ ഇവിടെ നിന്ന് പോകരുത് നീ അവിടെ തന്നെ നിൽക്കുക ഞാൻ നിന്നെ അനുഗ്രഹിക്കും സാധ്യതയില്ലാത്ത മേഖലയിൽ ഇസഹാക്ക് ചുവട് വയ്ക്കാൻ റെഡിയായപ്പോൾ അവിടെ പറയുന്നത് എങ്ങനെയാണ് നൂറുമേനി വിളവ് കിട്ടി എന്നെ കേൾക്കുന്ന പ്രിയരെ ഒരു നല്ല കൃഷിയിടത്തിൽ നന്നായിട്ട് വിതച്ചാൽ പോലും ഒരു വർഷത്തിൽ നൂറുമേനി വിളവ് കിട്ടത്തില്ല എന്നാൽ ഒട്ടും സാധ്യതയില്ലാത്ത ഒരു മുട്ടക്കുന്നിൽ ഇസഹാക്ക് മുട്ടുമടക്കി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് വിതയ്ക്കാൻ റെഡിയായിപ്പോകും അവിടെ പറഞ്ഞിരിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു വാക്ക് ദൈവം അവനെ അനുഗ്രഹിച്ചതാണ് എന്നെ കേൾക്കുന്ന പ്രിയരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലർ നമുക്ക് തിന്മയ്ക്കായിട്ട് ചെയ്യുന്നത് ദൈവം നമുക്ക് നന്മയ്ക്കാക്കും അഭിമലക് എന്ന് പറഞ്ഞ രാജാവ് ഇസഹാക്കിന് തിന്മയ്ക്കായിട്ട് താൻ കൃഷി ചെയ്ത് രക്ഷപ്പെടരുത് എന്ന് പറഞ്ഞ് ഇസഹാക്കിന് കൊടുത്ത ഒരു കുന്നിനെ ദൈവം അനുഗ്രഹിച്ച് നൂറുമേനി വിളവാക്കി മാറ്റിയെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ചിലതൊക്കെ ശത്രു തിന്മയ്ക്കായിട്ട് വിതയ്ക്കുമ്പോൾ ദൈവം അതിനെ നന്മയ്ക്കാക്കും എന്ന് വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം നിർമ്മ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലെസ് യു